Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. അശ്വതി നക്ഷത്രക്കാർ അവരുടെ ജീവിത വിജയത്തിനായി പൊതുവായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും ജാതകവശാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷഫലങ്ങളെ എങ്ങനെ ഒഴിവാക്കാമെന്നും ഗുണഫലങ്ങളെ എങ്ങനെ ഏറെ ഗുണകരമാക്കി മാറ്റാൻ കഴിയും എന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. ഏതു നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഗുണങ്ങളും ദോഷഫലങ്ങളും ഉണ്ടാകും. അത് അവരുടെ ജനന സമയത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ചായിരിക്കും. അത് മിക്കവാറും അനുഭവപ്പെടുന്നത് ഓരോ ഗ്രഹങ്ങളുടെ ദശാകാലത്തും അപഹാരകാലത്തും ഗ്രഹങ്ങൾ ഗോചരവശാൽ ഓരോ രാശിയിൽ വരുമ്പോഴുമായിരിക്കും. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കേതു, ആദിത്യൻ, കുജൻ, ഗുരു എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലം പൊതുവെ അത്ര ഗുണകരമായിരിക്കില്ല. അശ്വതി നക്ഷത്രക്കാർ അവരുടെ നക്ഷത്രത്തിൻ്റെ മൂന്നാം നക്ഷത്രമായ കാർത്തികയും അഞ്ചാം നക്ഷത്രമായ മകയിരവും ഏഴാം നക്ഷത്രമായ പുണർതവും അഷ്ടമരാശിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളായ വിശാഖം നാലാം പാദവും അനിഴം, തൃക്കേട്ട എന്നീ നാളുകൾ ഒരു ശുഭകാര്യങ്ങൾക്കും ഉപയോഗിക്കരുത്. ഈ നാളുകാരുമായുള്ള സൗഹൃദവും ഇവരുമായി പങ്കിടുന്ന കാര്യങ്ങളും ഇവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സംരംഭങ്ങളും കൊടുക്കൽ വാങ്ങലുകളും പ്രശ്നങ്ങളിലെ അവസാനിക്കൂ. അതിനാൽ മേൽ നാളുകാരുമായുള്ള എല്ലാ ഇടപാടുകളും ശ്രദ്ധിക്കുന്നതെന്നായിരിക്കും. അശ്വതി നാളുകാർക്ക് ചുവന്നതും പല നിറങ്ങൾ കലർന്ന നിറവും സംഖ്യകളിൽ ഒന്നും ആഴ്ചകളിൽ ചൊവ്വയും വ്യാഴവും ഞായറും ദിക്കുകളിൽ തെക്കും കിഴക്കും ദിക്കുകളും പൊതുവെ ഗുണകരമായിരിക്കും. ശുഭകാര്യങ്ങൾക്ക് തിരിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ഓർമ്മയുണ്ടായിരിക്കുന്നത് ശുഭഫലങ്ങൾ നൽകാൻ ഇടവരും. അശ്വതി നാളുകാരുടെ ആദ്യ ദശ കേതുർദശയാണ്. 7 വർഷക്കാലമാണ് കേതുർദശയെങ്കിലും ആദ്യ ദശയായതിനാൽ ഗർഭശിഷ്ടം ജന്മനക്ഷത്രം ദശയായ കേതുർദശ എത്ര ബാക്കിയുണ്ടോ അത്രയും വർഷമായിരിക്കും അനുഭവത്തിൽ വരിക. ഇതിനെ ജന്മനക്ഷത്രദശ എന്നാണ് പറയുന്നത്. പൊതുവെ ദോഷങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്ന കാലമാണ്. പ്രത്യേകിച്ചും ബാലാരിഷ്ടതകൾ കൂടുതലായി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രക്ഷിതാക്കൾക്കും പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാവും. അശ്വതി നക്ഷത്രക്കാരുടെ ബാല്യത്തിൽ വരുന്ന ദശയായതുകൊണ്ട് ജാതകനു വേണ്ടി മാതാപിതാക്കളോ അടുത്ത ബന്ധത്തിലുള്ളവരോ ആണ് കുട്ടിക്ക് വേണ്ട ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടത്. ദോഷപരിഹാരമായി കേതുഗായത്രി ജപിക്കുന്നതും മഹാഗണപതിയെ ഭജിക്കുന്നതും ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം എന്നിവ ജാതകന്റെ ജന്മനക്ഷത്ര നാളിലോ അനുജന്മനക്ഷത്രമായ മകം മൂലം എന്നീ നാളുകളിലോ നടത്തുന്നതും ഇനി ഇക്കാര്യങ്ങൾ നടത്താൻ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ അടുത്ത ക്ഷേത്രങ്ങളിൽ പൊതുവായി നടത്തുന്ന ഗണപതി ഹോമത്തിലും മൃത്യുഞ്ജയ ഹോമത്തിലും പങ്കെടുത്ത് പ്രസാദം ജാതകനണിയിക്കുക. അതുപോലെ തന്നെ കുടുംബ പരദേവതാ പ്രീതിക്ക് കുറവ് വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓം അശ്വത്ഥജായ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നോ കേതു പ്രചോദയാത്. ഇതാണ് കേതു ഗായത്രി മന്ത്രം. ദിവസവും ആവുന്നത്ര ജപിക്കുക. അശ്വതി നക്ഷത്രക്കാരുടെ രണ്ടാമതായി വരുന്ന ദശ ശുക്രദശയാണ്. 20 വർഷക്കാലമാണ് ശുക്രദശ. ശുക്രദശ അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണഫലം കൂടുതലായി നൽകുന്ന ദശയാണ്. എന്നാൽ കൗമാരദശ കൂടിയായതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്.
അത് ചില പല ദോഷങ്ങൾക്കും ഇടവരുത്തിയേക്കാം. ഗുണഫലങ്ങൾ കൂടുതൽ ഗുണകരമാക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറച്ച് പരിഹാരം കാണാനുമായി അശ്വതി നാളും വെള്ളിയാഴ്ചയും കൂടി വരുന്ന ദിവസം വ്രതമെടുത്ത് ദേവീക്ഷേത്ര ദർശനവും കുടുംബ പരദേവതാ ക്ഷേത്ര ദർശനവും നടത്തി പ്രാർത്ഥിക്കുക. അഷ്ടോത്തരി ജപം ഉത്തമമാണ്. അതുപോലെ തന്നെ ശുക്രഗായത്രി ദിവസവും 108 ജപിക്കുന്നതും ഉത്തമം. ഒരു ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം വജ്രം ധരിക്കുന്നതും ഉത്തമമാണ്. ഓം അശ്വത്ഥായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്രപ്രചോദയാത്. ഇതാണ് ശുക്രഗായത്രി. അശ്വതി നക്ഷത്രക്കാരുടെ മൂന്നാമതായി വരുന്ന ദശ ആദിത്യദശയാണ്. 6 വർഷക്കാലമാണ് ആദിത്യദശ. ഗുണത്തെക്കാളേറെ ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്ന കാലമായിരിക്കും. അശ്വതി നാളും ഞായറാഴ്ചയും കൂടി വരുന്ന ദിവസം വ്രതമെടുത്ത് ശിവക്ഷേത്ര ദർശനം നടത്തി ശിവനെ ഭജിക്കുന്നതും ശിവന് കൂവളമാലയും താരയും സമർപ്പിച്ച് ക്ഷേത്രപ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുക. ഓം ഭൂർഭുവസ്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്ന ഗായത്രി മന്ത്രം ദിവസവും രാവിലെ 108 രൂപ ജപിക്കുക. മാണിക്യരത്നം ഒരു ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ധരിക്കുന്നതും ഉത്തമമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ നാലാമതായി വരുന്ന ദശ ചന്ദ്രദശയാണ്. 10 വർഷക്കാലമാണ് ചന്ദ്രദശ. ഇക്കാലയളവ് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. എങ്കിലും ഗുണഫലങ്ങളായിരിക്കും കൂടുതൽ അനുഭവയോഗ്യമാകുക. ഗുണഫലങ്ങൾ കൂടുതൽ ഗുണകരമാക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനുമായി അശ്വതി നാളും തിങ്കളാഴ്ചയും കൂടി വരുന്ന ദിവസമോ അല്ലെങ്കിൽ കഴിയുമെങ്കിൽ എല്ലാ തിങ്കളാഴ്ചകളിലും വ്രതമനുഷ്ഠിച്ച് ദുർഗാ ഭഗവതിയെയും കുടുംബ പരദേവതയെയും ഭജിക്കുന്നതും ദുർഗാ അഷ്ടോത്തരി ജപിക്കുന്നതും ചന്ദ്രഗായത്രി കാലത്ത് 108 ജപിക്കുന്നതും കഴിയുമെങ്കിൽ ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മുത്ത് ധരിക്കുന്നതും ഗുണകരമായിരിക്കും. ഓം അത്രിപുത്രായ വിദ്മഹേ അമൃതമയായ ധീമഹി തന്നോ സോമ പ്രചോദയാത്. ഇതാണ് ചന്ദ്രഗായത്രി. അശ്വതി നാളുകാരുടെ അഞ്ചാമതായി വരുന്ന ദശ ചൊവ്വാദശയാണ്. 7 വർഷക്കാലമാണ് ചൊവ്വാദശ. ഇതിനെ പൃത്തര നക്ഷത്രദശ എന്നാണ് അറിയുക. ഗുണദോഷ സമ്മിശ്രമാണ്. അശ്വതി നാളിൻ്റെ രാശ്യാധിപൻ കൂടിയാണ് ചൊവ്വയെന്ന പ്രത്യേകതയുണ്ട്. ചൊവ്വാദോഷ പരിഹാരമായി ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അശ്വതി നാളും ചൊവ്വാഴ്ചയും കൂടി വരുന്ന ദിവസം വ്രതമനുഷ്ഠിച്ച് അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി സുബ്രഹ്മണ്യനെ ഭജിക്കുന്നതും ഷഷ്ടിവ്രതമനുഷ്ഠിക്കുന്നതും കുടുംബ പരദേവതാ പ്രീതി വരുത്തുന്നതും കഴിയുമെങ്കിൽ ഇക്കാലയളവിൽ ചെമ്പവിഴം ഒരു ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം അണിയുന്നതും കുജഗായത്രി രാവിലെ 108 ജപിക്കുന്നതും ഉത്തമമാണ്. ഓം അങ്കാരകായ വിദ്മഹേ ഭൂമിപുത്രായ ധീമഹി തന്നോ ഭൗമ പ്രചോദയാത്. ഇതാണ് കുജഗായത്രി.
അശ്വതി നക്ഷത്രക്കാരുടെ ആറാമതായി വരുന്ന ദശ രാഹുർദശയാണ്. 18 വർഷക്കാലമാണ് രാഹുർദശ. സാധക നക്ഷത്രദശ എന്ന് പറയും. രാഹുർദശ തീരുന്നതോടെ ജാതകന് ഏകദേശം 65 വയസ്സിനോടടുത്തിരിക്കും. രാഹുർദശ പൊതുവെ അശ്വതി നക്ഷത്രക്കാർക്ക് ദോഷത്തെക്കാളേറെ ഗുണം പ്രദാനം ചെയ്യുന്നതാണ്. ഗുണഫലങ്ങൾ കൂടുതൽ ഗുണകരമാക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനുമായി ദുർഗാദേവിയെ ഭജിക്കുന്നതും ആയില്ലെന്നാളിൽ സർപ്പങ്ങൾക്ക് നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർപ്പഗായത്രിയോ നവനാഗസ്തോത്രമോ ജപിക്കുന്നതും ഒരു ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം ഗോമേദകരത്നം ധരിക്കുന്നതും ഉത്തമമാണ്. പിംഗലം വാസുകിഞ്ചേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥാ. ഇതാണ് നവനാഗസ്തോത്രം. അശ്വതി നാളുകാരുടെ അടുത്തതായി വരുന്ന ദശ വ്യാഴദശയാണ്. 16 വർഷക്കാലമാണ് വ്യാഴദശ. വ്യാഴദശ തീരുന്നതോടെ ജാതകന് ഏകദേശം 81 വയസ്സിനോട് അടുത്തെത്തിയിട്ടുണ്ടാവും. വ്യാഴദശ വധനക്ഷത്രദശ എന്നാണ് അറിയുക. ഗുണദോഷ സമ്മിശ്രമാണ്. പ്രായത്തിന്റേതായ പല ബുദ്ധിമുട്ടുകൾക്കും സാധ്യത കൂടുതലുള്ള സമയം കൂടിയാണ്. കഴിയുമെങ്കിൽ അശ്വതി നക്ഷത്രവും വ്യാഴാഴ്ചയും കൂടി വരുന്ന ദിവസം വ്രതമെടുത്ത് അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഇനി അതിന് കഴിയാത്ത സാഹചര്യമാണെങ്കിൽ വീട്ടിലിരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും കാലത്ത് ഗുരുഗായത്രി ജപിക്കുന്നതും ഒരു ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുന്നതും ഉത്തമമാണ്. ഓം ഋഷഭധ്വജായ വിദ്മഹേ കൃണിഹസ്തായ ധീമഹി തന്നോ ഗുരു പ്രചോദയാത്. ഇതാണ് ഗുരുഗായത്രി. അശ്വതി നാളുകാരുടെ അടുത്തതായി വരുന്ന രണ്ട് ദശകൾ ശനിദശയും ബുധദശയുമാണ്. ഇക്കാലയളവിൽ ജാതകവശാലുള്ള ഗുണദോഷഫലങ്ങളെക്കുറിച്ച് പറയുന്നതിൽ പ്രസക്തിയുണ്ടെന്ന് തോന്നുന്നില്ല. ധർമ്മശാസ്താവിനെയും വിഷ്ണുവിനെയും കുടുംബപരദേവതയെയും ഭജിക്കുക. സഹസ്രനാമജപവും ഗായത്രി ജപവും ഉത്തമം. ഓം കൃഷ്ണങ്കായ വിദ്മഹേ രവിപുത്രായ ധീമഹി തന്നോ സൗരി പ്രചോദയാത്. ഇതാണ് ശനി ഗായത്രി. ഓം ഗജധ്വജായ വിദ്മഹേ സുഖഹസ്തായ ധീമഹി തന്നോ ബുധ പ്രചോദയാത്. ഇതാണ് ബുധഗായത്രി. അശ്വതി നാളുകാർ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞും മനസ്സിലാക്കി നീങ്ങിയാൽ വലിയ പ്രശ്നങ്ങളൊന്നും കൂടാതെ ജീവിതം വിജയവും സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.